ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സൺഡേ ദിവസമാണ്. എൻ്റെ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഞാനും ചേട്ടനേ ഉള്ളൂ, കഴിച്ചു കേട്ടോ. അതിനുശേഷം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലൊരുപാട് ജോലി ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടുള്ള ജോലി എന്ന് പറയുന്ന ഈ വീട് വൃത്തിയാക്കൽ തന്നെയാണ്. ഇന്ന് ഞങ്ങൾക്ക് കരോള, അപ്പോൾ വീടിൻ്റെ ചുറ്റും വൃത്തിയാക്കാമെന്ന് കരുതി അങ്ങനെ ചേട്ടൻ ഇവിടെ വീടൊക്കെ വൃത്തിയാക്കിയാണ്. പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും വെക്കണ്ടേ, അപ്പോൾ ഇന്ന് മലക്കറിയൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ ഇന്ന് അവിയലും സാമ്പാറും ഒക്കെ വെച്ചൊരു സദ്യ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മലക്കറിയെല്ലാം ഒരു പാത്രത്തിൽ തട്ടി അതിനെ സോർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വെളിയിരുന്നാണ് ഞാൻ ഇന്ന് മലക്കറി അരിഞ്ഞ്. അത് ചേട്ടൻ വെളിയിൽ വർക്ക് ചെയ്യണോണ്ട് തന്നെ ചേട്ടന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ വെളിയിൽ വന്നിരുന്ന് അരിഞ്ഞേ. പിന്നെ ഞാൻ ഇതാ ഇവിടെ ഇരുന്ന് അരിയാണ്. ചേട്ടനോട് സംസാരിച്ചുകൊണ്ട് ഞാൻ മലക്കറി അരിയാണ്. ഞാൻ അവിയലിന് അരിയാമെന്നാണ് വിചാരിച്ചത്. അവിയലിനും സാമ്പാറിനും ഒരുമിച്ച് അരിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് വെക്കാമല്ലോ എന്ന് കരുതി രണ്ടിനും കൂടി അരിയാണ്. പിന്നെ ഇതാ മലക്കറിയൊക്കെ അരിഞ്ഞ ശേഷം ഞാൻ ഇതാ ചീനിച്ചട്ടിയിലാക്കി മലക്കറി വേവിക്കാൻ വെക്കുകയാണ്. ഞാനിങ്ങനെ അവിയൽ വെക്കാറ്. ആദ്യം മലക്കറി ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ അരപ്പിടുകയാണ് ചെയ്യാറ്. പിന്നെ കറിവേപ്പില വേണമായിരുന്നു, അതുകൊണ്ട് വീടിൻ്റെ മുറ്റത്ത് തന്നെ കറിവേപ്പില ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് തണ്ട് കറിവേപ്പില പറിക്കാനായിട്ട് വന്നു. പിന്നെ അതിനുശേഷം ഇന്ന് ചിക്കൻ എടുത്തു. അപ്പോൾ ചിക്കൻ വറുക്കുകയാണ് ചെയ്തേ, കറി വെച്ചില്ല. ചേട്ടന് കുറച്ചുകൂടെ കറി വെക്കുന്നതിനേക്കാൾ വറുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ചിക്കൻ വറുക്കാമെന്ന് കരുതി അങ്ങനെ ചിക്കനൊക്കെ അരപ്പ് പുരട്ടി നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്ത് എണ്ണയിലേക്കിട്ടു. പിന്നെ അടുക്കളയൊക്കെ കിടക്കുന്ന കോലം കണ്ടോ? അതൊന്നും കണ്ടിട്ട് നിങ്ങളാരും അതിശയപ്പെടരുത്. കാരണം ഇവിടെ കുറേ നാളായിട്ട് ഇവിടെ വീട്ടിൽ ആരുമില്ലായിരുന്നു. ചേട്ടൻ ചേട്ടൻ്റെ ജോലി സംബന്ധമായിട്ട് പുറത്തായിരുന്നു. ഞാനും ഓരോ വർക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നാണൊന്ന് സമയം കിട്ടിയത് വീട് വൃത്തിയാക്കാനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റിയത് ഇന്നാണ്. അപ്പോൾ ഇതാ ചേട്ടൻ തകർത്ത പണിയാണ്. ഞാൻ അടുക്കള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചേട്ടനെ സഹായിക്കാൻ എനിക്കിന്ന് പറ്റിയില്ല. പാവം ഒറ്റയ്ക്ക് നിന്നെല്ലാം ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ അല്ലെങ്കിൽ കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. ഇന്ന് ചേട്ടന് അടുപ്പിൽ വയ്ക്കുന്ന ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് അടുപ്പിൽ ഇന്ന് ചോറ് വെച്ച് കൊടുക്കാമെന്ന് കരുതി. കുക്കറിൽ വയ്ക്കുന്ന ചോറ് നല്ലതാണ്. പിന്നെ ചേട്ടനിതാ ഇഷ്ടം. പിന്നെ നമ്മൾ ചോറും ചിക്കനും എല്ലാം ആയതിനു ശേഷം ഇന്ന് വാഴയിലയിലൊന്ന് കഴിക്കണമെന്ന് മോഹം. അങ്ങനെ വാഴയിലയിൽ ചോറ് കഴിച്ചു. അതൊരു പ്രത്യേക സുഖമാണ് വാഴയിലയിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച ശേഷം ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രീ ആവാൻ നോക്കി. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പിന്നെ കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് അതിന് ഫുഡ് കൊടുക്കാനായിട്ടങ്ങ് പോവുക. അപ്പോഴത്തേക്ക് ഇവിടെ പുറത്തൊക്കെയുള്ള ജോലി ഏകദേശം ഒരുങ്ങി.
റോക്കിപ്പട്ടി നോക്കി നിൽക്കുക ഫുഡിന് വേണ്ടി. രാവിലെ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ ഇപ്പോഴാണ് സമയം കിട്ടിയപ്പോൾ പട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണ്. അങ്ങനെ പട്ടിക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെയുള്ള ജോലി എന്ന് പറയുന്നത് മുറ്റത്ത് ഒരുപാട് പുല്ല് പിടിച്ച് നിൽക്കുകയായിരുന്നു. ഈ തറയോടിൻ്റെ ഓരോ ഇടുക്കിലും ചെറിയ ചെറിയ പുല്ല്. അത് മഴയായതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്ന് പന്തലിച്ച് കിടക്കുകയായിരുന്നു. കുറേ ദിവസം ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ഒത്തിരി പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ജോലിയായിരുന്നു. ഇന്ന് കരോള് വരുന്നത് കൊണ്ട് തന്നെ മുറ്റം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ കുത്തിയിരുന്ന് പുല്ല് പറിക്കലായിരുന്നു ഉച്ചയ്ക്ക് ശേഷമുള്ള ജോലി. അതൊരു വലിയ ജോലിയായിരുന്നു. ഇതിനിടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു. പപ്പയെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും സമയം കിട്ടില്ല, അത്രയ്ക്ക് ജോലിയായിരുന്നു ഇന്ന്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ജോലികളുണ്ടായിരുന്നു ഗേസ്, പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, അത്രയ്ക്ക് ജോലിയായിരുന്നു അന്ന് വീട്ടിൽ. അങ്ങനെ ഞാൻ കുത്തിയിരുന്ന് പുല്ലൊക്കെ പറിച്ചു. അതിനുശേഷം ഞാൻ കുളിച്ചു. അതൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി, ഒരു 6:30 ആയി കാണും. പിന്നെ കുളിച്ചതിന് ശേഷം മുറ്റത്തെ ഒരു വ്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് തൊണ്ടാണ്, തേങ്ങ പൊതിച്ചിട്ട് അത് മാറ്റാൻ പറ്റത്തില്ല, നാളെ വന്നൊരു ചേച്ചി എടുക്കും. അപ്പോൾ സ്റ്റാറൊക്കെ ഇട്ടു. ഇതാണ് രാത്രിയുള്ള ഒരു വ്യൂ. ക്രിസ്മസ് കരോള് വരാൻ സമയമായിട്ടുണ്ട്, അവർ ഉടനെ വരും. അപ്പോൾ അതിന് മുമ്പേ എടുത്തതാണ്. കണ്ടോ, ഇവിടെയൊക്കെയാണ് പുല്ല് പറിച്ചത്. ഫുള്ള് പോയിട്ടുണ്ട്. ഒരുപാട് സമയമെടുത്തു. അത്രയും പറിച്ചു തീർന്നപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് ദേ ഇപ്പോൾ വന്നേ ഉള്ളൂ. ചേട്ടനും കുളിച്ച് റെഡിയായി ഒന്ന് പുറത്ത് പോയിട്ട് വന്നതാണ്. പിന്നെ വേറെ ഒന്നുമില്ല. ഇത് ഉണ്ണീഷയെ കൊണ്ടുവരുമ്പോൾ ഉണ്ണീഷയെ വെക്കാൻ വേണ്ടി ഒരുക്കിയിട്ടിരിക്കുകയാണ്. വേറൊന്നുമില്ല.